എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം. തിരൂർ റെയിൽവേ സ്റ്റേഷനു മുന്നിൽ ടാക്സി കാറുകൾ നിർത്താൻ പാടില്ലെന്ന് റെയിൽവേയുടെ നിർദ്ദേശം. പാർക്കിംഗ് ഗ്രൗണ്ടിലേക്ക് മാറ്റിയിടണമെന്ന നിർദ്ദേശമാണ് റെയിൽവേ ഡ്രൈവർമാർക്ക് നൽകിയിരിക്കുന്നത്. എന്നാൽ പാർക്കിംഗ് ഗ്രൗണ്ടിലേക്ക് കാറുകൾ മാറ്റിയിട്ടാൽ ആവശ്യക്കാരായ യാത്രക്കാർക്ക് ടാക്സികൾ കാണാൻ സാധിക്കില്ലെന്ന് ഡ്രൈവർമാർ പറയുന്നു.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറി.
റെയിൽവേയുടെ തീരുമാനത്തിനെതിരെ പ്രതിഷേധമുയർന്നുവരുന്നു. ഇത്രയും കാലം റെയിൽവേ സ്റ്റേഷന് മുമ്പിൽ തന്നെയാണ് കാറുകൾ പാർക്ക് ചെയ്തിരുന്നതെന്നും പാർക്കിംഗ് ഗ്രൗണ്ട് നടത്തിപ്പുകാർക്കോ റെയിൽവേക്കോ ഇത് കാരണം പ്രയാസമുണ്ടായില്ലെന്നും ഡ്രൈവർമാർ പറയുന്നു.
റെയിൽവേ ഉം, ഞങ്ങൾക്ക് ടാക്സി അനുവദിച്ച് നിന്ന സ്ഥലത്ത് ഇപ്പോൾ വണ്ടി ഇടാൻ സമ്മതിക്കണില്ല. ഇപ്പോൾ പാർക്കിംഗ് ഏരിയയിൽ കൊടുത്തിട്ടിടാനാണ് പറയണത് റെയിൽവേ. അതുകൊണ്ട് ഞങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. ടാക്സി അവിടെ നിർത്താൻ പറ്റാത്തതുകൊണ്ടും യാത്രക്കാർക്ക് ടാക്സി കാണാൻ പറ്റാത്തതുകൊണ്ടും ഓട്ടവും കിട്ടണില്ല. അതുകൊണ്ട് റെയിൽവേ കടുംപിടുത്തം പിടിക്കാതെ ഇത് രമ്യമായിട്ട് പരിഹരിച്ചു തരാമെന്നാണ് പറയാനുള്ളത്. പിന്നെ റെയിൽവേന്റെ പിടിവാശിയാണെന്ന് തോന്നുന്നു ഇതിങ്ങനെ ചെയ്യണം എന്നുള്ളത്. എന്താണെന്ന് മനസ്സിലാവണില്ല.
ഈ റെയിൽവേ പറഞ്ഞ ഇപ്പൊ ടാക്സിക്ക് പെർമിറ്റ് കൊടുക്കണില്ല എന്നാണ്. പെർമിറ്റ് കൊടുക്കുന്നത് പിന്നെ പ- റെയിൽവേ പിന്നെ പാർക്കിംഗുകാർക്കാണ് ഇപ്പൊ ഇത് കൊടുത്തിട്ടുള്ളത്. അപ്പൊ അവിടെ ഇടാനാ പറഞ്ഞത്. അവിടെ ഇട്ട് കഴിഞ്ഞപ്പോ യാത്രക്കാർക്കോ ട്രെയിൻ ഇറങ്ങി വരുന്ന യാത്രക്കാർക്കൊന്നും സുഖം ബുദ്ധിമുട്ടാണ്. കാരണം വെച്ചാല് ഈ ടാക്സി കാണുന്നില്ല, യാത്രക്കാർക്ക് കൂടെ ടാക്സി ഉള്ളത് അറിയണമില്ല. അപ്പൊ സാധാരണ പാർക്കിംഗ് ഗ്രൗണ്ടിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ അത് പ്രൈവറ്റ് വാഹനങ്ങൾ കൊണ്ടിട്ട മാതിരിയാണ് ഞങ്ങളും ഉം, പിന്നെ ഞങ്ങളും കാണുന്നത്. അവര് അവിടെ ടാക്സി ഉള്ളതായിട്ട് യാത്രക്കാർക്ക് തീരെ മനസ്സിലാവണില്ല. അപ്പൊ അതിനുള്ള വേണ്ട ഉം, റെയിൽവേ നടപടി റെയിൽവേ ചെയ്തു തരണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടുന്നത്.
നടപടി എടുക്കണം. റെയിൽവേ അതിനുവേണ്ടി നടപടി എടുക്കണം. ഞങ്ങളെ ജീവിതമാർഗ്ഗമാണിത്. ഞങ്ങൾക്ക് ജീവിക്കാനുള്ള ഒരു മാർഗ്ഗമാണ് ഇത് ടാക്സി ഓടിക്കുന്നത്. റെയിൽവേക്ക് ഇതിന് വരുമാനമുണ്ട്. ഞങ്ങൾ ടാക്സി കൊല്ലത്തിൽ അയ്യായിരം റുപ്യ അടച്ചിട്ടാണ് ഇവിടെ വണ്ടി ഇട്ടിരുന്നത് ഇതുവരെ. ഇപ്പൊ പാർക്കിംഗ് ഏരിയക്ക് മാസം മാസം പൈസ കൊടുക്കാനാണ് ഇപ്പൊ റെയിൽവേ പറഞ്ഞത്. പക്ഷേ റെയിൽവേക്ക് ഒരു ഉത്തരവാദിത്വം ഇല്ല. ഇപ്പൊ പാർക്കിംഗ് ഏരിയ പറഞ്ഞ മാതിരി നമ്മൾ ചെയ്യേണ്ടി വരും. അത് വലിയ ബുദ്ധിമുട്ടുമാണ്.
അത് മൂന്ന് അത് മൂന്ന് വണ്ടി മാത്രമേ ഇടാനേ പറഞ്ഞുള്ളൂ അവര് ഇവിടെ. ആ.
പാർക്കിംഗ് ഫീസായി മുൻപ് ആറുമാസത്തേക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപയും പിന്നീട് രണ്ടായിരത്തി നാനൂറ് രൂപയും അടച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിൽക്കേണ്ട മുഴുവൻ തുകയും നൽകി പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിർത്താനാണ് റെയിൽവേ ആവശ്യപ്പെടുന്നത്. ഇക്കാര്യം പരിശോധിക്കണമെന്നും തങ്ങൾക്ക് ടാക്സികൾ നിർത്തിയിടാൻ സ്റ്റേഷന് മുമ്പിൽ പ്രത്യേക സ്ഥലം അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ട് ഡ്രൈവർമാർ ഡിവിഷൻ കൊമേഴ്ഷ്യൽ മാനേജർക്ക് പരാതി നൽകിയിട്ടുണ്ട്. Vettam news, Tirur.
Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.